ഇപ്പോൾ ഷിജു ഖാൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
പോലും.
ശ്രീ ഷിജു ഖാൻ, അതായത് കഴിഞ്ഞ ദിവസം ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യം ഉന്നയിച്ചിരുന്നു, അതായത് ഏകപക്ഷീയമായ VCയുടെ ഏകപക്ഷീയമായ നീക്കത്തിനെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ രജിസ്ട്രാറെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കങ്ങളായിരുന്നു ഈ VCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴിതാ ഒരു സസ്പെൻഷൻ നടപടിയിലേക്ക് വരെ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ.
ഞാൻ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ്. മീഡിയ മുഖാന്തിരമാണ് ഇപ്രകാരമുള്ള വാർത്തകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഞാൻ അതുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ എന്റെ കയ്യിൽ ലഭ്യമല്ല. പക്ഷേ കേരള യൂണിവേഴ്സിറ്റിയുടെ നിയമപ്രകാരം രജിസ്ട്രാർക്കെതിരായി യാതൊരു നടപടി സ്വീകരിക്കാനും വൈസ് ചാൻസലർക്ക് നിയമപരമായി അധികാരമില്ല. കാരണം കേരള യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറെ സംബന്ധിച്ച് കൃത്യമായും നിയമങ്ങൾ വ്യക്തമാക്കുന്നത് സിൻഡിക്കേറ്റ് ആണ് appointing authority. Syndicate appointing authority ആയിരിക്കുമ്പോൾ സിൻഡിക്കേറ്റിന് മാത്രമേ ഡിസിപ്ലിനറി പ്രൊസീഡിങ്സ് പിന്നെ എടുക്കാൻ സാധ്യമാകൂ. കേരള യൂണിവേഴ്സിറ്റിയിലെ സെനറ്റ് ഹാള് ദുരുപയോഗപ്പെടുത്തുകയും നിയമപരമല്ലാത്ത പ്രവർത്തനം ഇവിടെ നടക്കുന്നുവെന്ന് കണ്ട് ശക്തമായ നിയമപരമായ നടപടിയിലേക്ക് രജിസ്ട്രാർ കടക്കുമ്പോൾ വൈസ് ചാൻസലർ രജിസ്ട്രാർക്കെതിരായി ആക്രോശം നടത്തുകയും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. ആയതിനാൽ സിൻഡിക്കേറ്റ് യോഗം ചേരണം എന്ന് സിൻഡിക്കേറ്റ് ആവശ്യപ്പെടുകയുണ്ടായി. വൈസ് ചാൻസലർ ഒരധികാരവും രജിസ്ട്രാർക്കെതിരായി നടപടി സ്വീകരിക്കാനില്ല. വൈസ് ചാൻസലർക്കെന്ന് മാത്രമല്ല, ഒരു ഉന്നതാധികാരിക്കും സിൻഡിക്കേറ്റ് അപ്പോയിന്റിംഗ് അതോറിറ്റി ആയിരിക്കെ നിലവിൽ നിയമം നിലനിൽക്കെ ഒരു വിധത്തിലും രജിസ്ട്രാറെ നടപടി സ്വീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ശക്തമായി കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് ഇത്തരം നിലപാടുകളെ പ്രതിരോധിക്കും.